ഇന്നത്തെ പരിപാടി ഇതാണ്, നമ്മുടെ ഫാമിലെ കടച്ചക്കനെ മരാട്ടത്. ഇതിന് കുറച്ച് മൂപ്പായ കടച്ചക്കളൊക്കെ പറിച്ചെടുത്ത് കൊടുക്കണം. ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് പറിക്കാൻ വരുന്നത്. ഇത്തവണ നല്ല കടച്ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കടച്ചക്ക, നല്ല വലിപ്പമുള്ള കടച്ചക്കയാണ്. ഇപ്പൊ മൂപ്പാവാൻ കുറച്ച് വൈകി പോയിട്ടുണ്ട്. കുറച്ച് വൈകിട്ടാണ് ഇപ്രാവശ്യം കടച്ചക്ക പിടിച്ച് ഏർ ഉണ്ടായി കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല മൂപ്പാവുന്നവരെ നിർത്തിയിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ ഉണ്ട്, ഇതാ താഴെ തന്നെ കടച്ചക്ക ഉണ്ട് കേട്ടോ. ദാ ഇതൊക്കെ താഴെ ഉണ്ടായത്. ഇത് മൂപ്പായിട്ടില്ല. നമ്മൾ നല്ല മൂത്ത മാത്രമേ പറിക്കുള്ളൂ. അതിനാണ് നല്ല ഡിമാൻഡ്. നല്ല മൂത്ത് കഴിഞ്ഞാൽ നല്ല പൊടി ഉണ്ടാവും. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കടച്ചക്ക. ഈ ഭാഗത്തൊക്കെ നല്ല അത്യാവശ്യം നല്ലൊരു മരമാണ്. എല്ലാ വർഷവും നമ്മൾ കടച്ചക്ക പറിച്ച് വിൽക്കാറുണ്ട്. ഈ വർഷം ആയത് ഒന്ന് പറിച്ചെടുക്കുകയാണ്. പോരാത്ത ഇപ്രാവശ്യം കടച്ചക്കയ്ക്ക് ഇതുപോലെ ഇതാ ചീച്ചിൽ രോഗം വന്നിട്ട് കുറെ കടച്ചക്ക വീണു കൊണ്ട്. അതായത് ഇത് നമ്മളെ മീൻകുളമാണ്. മീൻകുളത്തിനോട് അടുത്ത് ചേർന്നിട്ട്, പടുതാക്കുളത്തിനോട് ചേർന്നിട്ടാണ് കടച്ചക്ക ഉള്ളത്. അതാ കാണുന്നതൊക്കെ ഉണ്ട് നെറ്റിലൊക്കെ വീണ് കിടക്കുന്നത്. അതൊക്കെ കേട് വന്ന കടച്ചക്കളാണ്. ഇത്ര വലുതായിട്ട് ചെറിയ പ്രായത്തിലൊന്നും കൊഴിഞ്ഞു പോയില്ല. വലുതായിട്ട് നെറ്റിന് ചീച്ചിൽ വന്നിട്ട് ധാരാളം കടച്ചകൾ വീണ് പോയിട്ടുണ്ട്. ഇപ്പൊ നിന്നിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഇപ്രാവശ്യം തുടക്കത്തിലെ നല്ല മഴയായിരുന്നു. മഴ കൂടിയത് കാരണം കടച്ചക്ക ചീഞ്ഞതായിരിക്കും ആയിരുന്നു. പക്ഷെ വേറൊരു ഗുണം എന്താ വെച്ചാൽ വലിപ്പം വെക്കാൻ കാരണം മഴയാണ്. നല്ല മഴ ഉള്ളതുകൊണ്ട് കടച്ചക്കയ്ക്ക് നല്ല വലിപ്പമുണ്ട്. വേനലിൽ ഏകദേശം ഒരു മെയ് മാസത്തിലാണ് ഇപ്രാവശ്യം കടച്ചക്ക നല്ല കായ ഏർ ഇങ്ങനെ ചെറുതായി ഉണ്ടായി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം നല്ല മഴ ആയതുകൊണ്ട് വലിപ്പം വെച്ചു. ഇതാ ഇതൊക്കെ ഉണ്ട്, ഇതുപോലെ ചീഞ്ഞ് വീഴുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ആദ്യം തന്നെ പെറുക്കി മാറ്റണം. നമ്മൾ പറിച്ചിടുന്നത് ഈ നെറ്റിലോട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ചീഞ്ഞത് പഴയത് വീണതൊക്കെ ഇതിൽ മിക്സ് ആയി പോയതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് അല്ല എടുത്ത് മാറ്റിയിട്ട് വേണം ഇതിലേക്ക് പറിച്ചിടാൻ. ഈ സൈഡിലുള്ളതൊക്കെ നമ്മൾ ഈ നെറ്റിലോട്ട് ഇടും കേട്ടോ. അപ്പം താഴെ വീഴുന്ന ഡാമേജ് വരുന്ന പ്രശ്നമില്ല. നമ്മൾ മീൻകുളത്തിന് നെറ്റിലോട്ട് വീണിട്ട് സുഖമായിട്ട് നമുക്ക് ഇങ്ങനെ തട്ടിയെടുക്കാം. ഇവിടെ ഈ ഭാഗത്ത് വരുന്നതൊക്കെ ഇപ്പുറം സൈഡിലും ചെറിയൊരു പടുതാക്കുളുണ്ട്, അതും അങ്ങോട്ട് വീണ് കിട്ടും. അപ്പൊ ആദ്യം തന്നെ താഴെ ഉള്ളത് കുറച്ച് ഞാൻ പറിക്കുകയാണ്. നമ്മൾ തോട്ടി ഉപയോഗിച്ചാണ് ഇത് പറിക്കുന്നത്. വി- നമ്മളിവിടെ നിന്ന് മാർക്കറ്റിലൊന്നും കടച്ചക്ക അങ്ങനെ വന്നിട്ടില്ല. അപ്പം നല്ല മൂപ്പുള്ള കൊടുത്ത് നല്ല ഡിമാൻഡാണ്. അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് കടകളിൽ സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ അവർ വിളിച്ചിട്ടുണ്ട്, നല്ല ഡിമാൻഡാണ്, ഈ സമയത്ത് നല്ല മൂപ്പായത് പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ നല്ല മൂപ്പായത് മാത്രം സെലക്ട് ചെയ്ത് പറിക്കുന്നത്. മൂപ്പായി കഴിഞ്ഞാൽ അതിന്റെ ഇത് ഈ കാണുന്ന മുള്ളൊക്കെ നല്ല പതിഞ്ഞ് കിട്ടും. മൂപ്പായത് പറിച്ച് കാണിച്ചു തരാം. നമ്മളെ കുളത്തിന്റെ ഭാഗത്തോട്ട് നല്ലൊരു വലുത് കണ്ടിട്ടുണ്ട്. ദാ. മുകളിൽ കയറി പറിക്കും. ഇപ്പൊ താഴെ ഉള്ളത് തോട്ടി ഉപയോഗിച്ചൊന്ന് പറിച്ചു നോക്കാം. ഇതാ സൂപ്പർ കടച്ചൊക്കെ വീണിട്ടുണ്ട്. ഓ തെറിച്ച് നമ്മളെ നെറ്റിലാണ് വീണത്. ആ, എടുത്ത് കാണിച്ചു തരാം. അടുത്തെത്തിയിട്ടുണ്ട്. നല്ല കുറച്ച് ദൂരേക്ക് തെറിച്ച്, എന്നാലും നെറ്റിലായതുകൊണ്ട് ഡാമേജ് ഒന്നും വരില്ല. നല്ല സൂപ്പർ കടച്ചക്ക. ദാ, നല്ല അടിപൊളി കടച്ചക്ക. ഇത്ര വലുപ്പം, നല്ല ഇപ്രാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതൊക്കെ എടുത്ത് കാണിച്ചു തരാം. നെറ്റ് കുറച്ച് പൊട്ടി നമ്മൾ വെച്ചപ്പോൾ ഇതാ നല്ല സൂപ്പർ കടച്ചക്ക. ഇങ്ങനെ വേണം. ഇതാ ഒന്ന് ഒരു നിറ വ്യത്യാസം വരും. ഒരു ലൈറ്റ് ആയിട്ടുള്ള മൂപ്പായി ഇതുപോലെ നിറം വരും. അധികം പച്ചയല്ലാത്തൊരു നിറം, ചെറിയതായിട്ടൊരു മഞ്ഞ ഷെയ്ഡ് കയറി വരും. പിന്നെ ഇതാ നല്ല മുള്ളൊക്കെ പതിഞ്ഞത് ഇതീ കാണുന്നുണ്ടല്ലേ, ഇതിങ്ങനെ മുള്ള് തെറിച്ചിട്ടാണ് ഈ മുള്ളൊക്കെ ഇങ്ങനെ പതിഞ്ഞ് നല്ല വൃത്തിയായി കിട്ടും. ഇത് നല്ല കഴുകിയിട്ടാണ് നമ്മൾ കൊടുക്കുക. നെറ്റിൽ വീണുകൊണ്ട് ഒരു ഡാമേജും ഇല്ല. ഇതുപോലത്തെ ഒരു പ- ഒന്നോ രണ്ട് ഒരു രണ്ട് കടച്ചക്കിന് ഒരു കിലോയ്ക്ക് മുകളിൽ വരും വെയിറ്റ് ഈ റേഞ്ചിലുള്ള. അപ്പൊ ആദ്യം നല്ല വലുപ്പമുള്ളതിനെ നമ്മൾ തെരഞ്ഞു പറിക്കുന്നു. ഈ വർഷം പറഞ്ഞു നല്ല വലുപ്പമുണ്ട്.
കഴിഞ്ഞ വർഷം എണ്ണം കൂടുതൽ, കുറെ എണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ വേ നല്ല വേനലിൽ തന്നെ പിടിച്ചു കിട്ടിയോണ്ട് മഴ കുറവായതുകൊണ്ടും കടച്ചക്കയ്ക്ക് വലിപ്പമില്ല. അപ്പൊ നമ്മൾ ആദ്യം തന്നെ താഴെയുള്ളതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. താഴെയുള്ളത് നല്ല മൂപ്പായത് ഇങ്ങനെ കാണുന്നുണ്ട്. നല്ല വെളിച്ചം വേണം. ഇത് മൂപ്പായത് കാണണമെങ്കിൽ നല്ല രാവിലെ തന്നെ പറിക്കണം. നമ്മൾ വൈകിട്ടൊന്നും വന്ന് പറിച്ചാൽ കടച്ചക്ക ഇതുപോലെ മൂപ്പായത് കാണില്ല. അപ്പൊ ഇവിടെ നിന്ന് തന്നെ ഇപ്പൊ ഇത് ഇത് തൊട്ടടുത്ത് തന്നെ കാണുന്നതൊക്കെ നല്ല മൂപ്പായതൊക്കെ ഒന്ന് ഇവിടെ ഇത് മൂപ്പായതാ കേട്ടോ ഈ കാണുന്നത്. ഇത് പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടെണ്ണൊക്കെ ഒരു നെറ്റിലുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. നമ്മൾ പറിക്കുമ്പോൾ ചെറുതും വലുതും കൂടെ വീണു പോകും. അപ്പം നോക്കി വേണം പറിക്കാൻ. ആ കറക്റ്റ്. സാധനമായിട്ട് ഡാമേജ് ഒന്നും വന്നിട്ടില്ല. എന്നാലും ഇതൊക്കെ കഴുകിയെടുക്കും. ചിലതൊക്കെ നമ്മൾ ഡയറക്റ്റ് നിലത്ത് വീഴും. നിലത്ത് വീണാലും കുറച്ച് ചപ്പലൊക്കെ ആയതുകൊണ്ട് ഇവിടെ കരിയിലൊക്കെ ഉണ്ട്, അതിലൊന്നും വീണുകൊണ്ട് വലിയ കുഴപ്പമില്ല. മാക്സിമം നമ്മൾ നെറ്റിന്റെ സൈഡിലോട്ട് തന്നെ വീഴ്ത്താൻ നോക്കും. പിന്നെ മുകളിൽ കയറി പറിക്കുന്നത് കൈയേറ്റ് എത്തുന്നൊക്കെ ഞാൻ അങ്ങനെ പറിക്കും. ഇപ്പൊ താഴെയുള്ളത് വലിയ തോട്ടി ആയതുകൊണ്ട് താഴെയുള്ളതൊക്കെ നമുക്ക് ഇവിടെ അടിയിൽ നിന്ന് തന്നെ പറിക്കുക, അതൊരു ഗുണം. മറ്റേ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതൊന്നും ഇതിന്റെ ഇലയുടെ മറവ് നല്ല വരും, നമുക്ക് കണ്ടു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതുപോലെ ഇത് മുകളിൽ പോകേണ്ടി വരുമോ? ആദ്യം നമ്മൾ ഈ കുളത്തിന്റെ സൈഡിലൊക്കെ പറിക്കുകയാണ്, എന്നിട്ട് വേണം മുകളിൽ കയറാനായിട്ട്. അപ്പൊ താഴെയുള്ളത് വേഗം പറിച്ചെടുക്കണതാ. ആ കറക്റ്റ് നമ്മൾ നെറ്റിൽ തന്നെ വീണിട്ടുണ്ട്. അതൊക്കെ വലിയ കടച്ചൊക്കെയാണ്. ഇതാ ഇവിടെ ഒന്ന് നല്ല ആയതുണ്ട് കേട്ടോ സൈഡിൽ. നല്ല സൂപ്പറായിട്ട് നെറ്റിൽ വീഴുന്നോണ്ടും നമ്മളെ കുളത്തിൽ നല്ല വെള്ളം ഉള്ളതുകൊണ്ടും എടുക്കാനും സുഖമാണ്. ഈ സൈഡിൽ നല്ല ആയിട്ടുണ്ട്. ഈ ഈ വശത്ത് നല്ല ആയതുണ്ട് കേട്ടോ. മൂത്തത് കൂടുതൽ ഈ സൈഡിലാണ്. ഓ ചെറുത് ഇത് ഈ രണ്ടെണ്ണം നിൽക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെറുതും കൂടെ ഇതിന്റെ ഇടയ്ക്ക് കയറി വരും. ചിലതൊക്കെ അങ്ങനെ ചെറുത് വീണു പോകും. നമുക്ക് കറക്റ്റായിട്ടും പറിക്കുന്നില്ല, താഴ്ന്ന് പറിക്കുന്നുണ്ട് കറക്റ്റ്. നെറ്റിലല്ല വീണത്, എന്നാലും കറക്റ്റ് നമ്മുടെ സൈഡിൽ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ഇനി എന്തായാലും താഴെ നിന്നുള്ളതൊക്കെ ഏകദേശം പറിച്ചിട്ടുണ്ട്. ഇനി മുകളിൽ കയറണം. ബാക്കി എന്നിട്ട് താഴെ നിന്ന് കാണുന്ന പിന്നെ പറിക്കുക. ഈ മുകളിൽ ചെന്നാലുള്ള പ്രശ്നം ഇലയുടെ മറവിൽ വരും. അപ്പം ഡയറക്റ്റ് കാണുന്ന മാത്രമേ പറിക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്തായാലും മരത്തിൽ കയറി തോട്ടി എന്തായാലും മുകളിലോട്ട് കൊണ്ടുപോകണം. ഞാനിപ്പോ ഇതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് അടുത്തുള്ളൊക്കെ സിമ്പിളായിട്ട് പറിക്കുന്നത് കണ്ടോ, നല്ല സൂപ്പർ ആയതുണ്ട്. കാണുന്നുണ്ടോ? ഇതാ ഇതാ ഇവിടുന്ന് പറ്റിച്ചെടുത്താ നല്ല വലിയ ചക്ക. ഇത് നമ്മൾ താഴേക്ക് ഇടുന്നതിന് വരെ ഇതാ നെറ്റിലോട്ട് ഇടാം. അതാകുമ്പോൾ ഡാമേജ് ഒന്നും വരില്ല, വെള്ളത്തിലേ വീഴുള്ളൂ. കയ്യില് ഞാൻ രണ്ടു ദിവസം മുന്നേ ഇല വെട്ടുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. കയ്യില് ചെറിയ പരിക്കുണ്ട്, അപ്പൊ സ്റ്റിച്ചൊക്കെ ഉണ്ട്. എന്നാലും പതുക്കെ കയറിയിട്ട് മൂപ്പായത് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കടച്ചൊക്കെ പിന്നെ മാർക്കറ്റിൽ കൊടുക്കാൻ മതി. ഓവർ പഴുത്ത് കഴിഞ്ഞാൽ അല്ല മൂത്ത് കഴിഞ്ഞാൽ അത് പഴുത്തു പോകും, അപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു കണ്ടീഷനിൽ വേണം ഇതൊക്കെ കടകളിൽ എത്തിക്കാൻ. ഇത് അവിടെ സൂപ്പർ ആയിട്ട് ഒന്നുണ്ട് കേട്ടോ, അതൊന്ന് പറിച്ചെടുക്കാം. നല്ല വലിയ കടച്ചക്ക. ഇതാ സൂപ്പർ കടച്ചക്ക. നേരെ താഴെ വീണെന്നാലും കുഴപ്പമില്ല, കഴുകിയെടുക്കുക. ആ ആ റേഞ്ചിലുള്ള കടച്ചക്കയാണ് ഇപ്രാവശ്യം കൂടുതലുണ്ട്. നല്ല വലിപ്പമുള്ള കടച്ചക്കകളുണ്ട്. എല്ലാ വർഷവും ഈ മരത്തുനിന്ന് നല്ല രീതിയിൽ വരുമാനം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പം യൂറിയും പൊട്ടാഷ്യം ഒക്കെ ഇതിന് ഇപ്പൊ കായ്ച്ച സമയത്ത് യൂറിയും പൊട്ടാഷ്യം രാജഫോസും മിക്സ് ചെയ്ത് കാപ്പിക്ക് ഇടുമ്പോൾ നല്ല രീതിയിൽ തന്നെ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേനലിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ കുമ്മായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോക്കിയാൽ മാത്രമേ ഇതുപോലെ നല്ല കാ- ആ റിസൾട്ടാണ് നമുക്ക് ഇപ്രാവശ്യം കായൽ മഴയും അതുകൂടെ കിട്ടിയപ്പം അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായകൾ കിട്ടി. ഇതാ ഇവിടെ നല്ല ഇവിടെ നല്ല സൂപ്പർ കടച്ചക്കളാ, നല്ല വലിയ കടച്ചക്കളാ. ഞാനിപ്പോ ഒരു സൈഡിൽ ഇങ്ങനെ പറിച്ചിടുന്നത് ഉമ്മ പെറുക്കി കൂട്ടുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇതിങ്ങനെ വീണ് കഴിഞ്ഞാൽ പല സ്ഥലത്തേക്കും ചെന്ന് വീഴുന്നത്. അപ്പൊ അത് ഉമ്മ പെറുക്കി കൂട്ടി നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓഫ്, ബോക്സിൽ തട്ടി വീണിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ നല്ല ആയതാ. നമ്മൾ എടുത്ത തോട്ടി കുറച്ച് കനം കുറവായത്, വലിപ്പമുണ്ടെങ്കിലും കനം കുറവായതുകൊണ്ട് പറിക്കാൻ എളുപ്പമാണ്. ഒക്കെ ആ സൈഡിലോട്ടപ്പൊ വീഴുന്നത്. ആ സൈഡിൽ കുറച്ച് കൂടുതലായതുണ്ട്, അതൊക്കെ പറിച്ചെടുക്കുക. എല്ലാവർക്കും കൊടുക്കും വേണം. നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ ഫസ്റ്റ് പറിക്കുന്നതായതുകൊണ്ട് എല്ലാവർക്കും കൊ- കുറച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളത് മാത്രമാണ് നമ്മൾ കടകളിൽ കൊണ്ടുപോകുന്നുള്ളൂ. അതൊക്കെ ഇവിടെ ആ കാപ്പി തട്ടി വീഴുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ കുളത്തിന്റെ സൈഡിൽ കുറച്ചുകൂടെ പറിക്കുകയാണ്. കുളത്തിന്റെ ആദ്യം നമ്മൾ പറിച്ചത് താഴ്ഭാഗത്തായിരുന്നു. ഇതാ മുകൾ ഭാഗത്ത് കുറച്ച് കൂടുതലായിട്ട് കുളത്തിന്റെ ആ സൈഡിലോട്ട് പറിച്ചിടാനുണ്ട്. ചിലത് നമ്മൾ വലിക്കുന്ന സമയത്ത് കറക്റ്റ് കുളത്തിൽ വീഴില്ല. അതാ ഇത് കറക്റ്റ് കറക്റ്റ് കുളത്തിൽ വീണു. ആ സൈഡിൽ കുറച്ച് വലുതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇപ്രാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇനി നമുക്കൊരു മൂ- രണ്ട് രണ്ടര മാസം വരെ നല്ല രീതിയിൽ ഇതിന് വിളവെടുക്കാൻ കഴിയും. ഇന്നിപ്പോ ഫസ്റ്റ് വിളവെടുപ്പ് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ ഇതിന്റെ ആദായമൊക്കെ കിട്ടിയതിനെ പറ്റി നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ഈ വർഷം ഇനി മൊത്തം കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് എത്ര രൂപ കിട്ടി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്നാലും കഴിഞ്ഞ വർഷത്തെ അത്രയൊക്കെ തന്നെ വരുമാനം ഈ വർഷം കിട്ടും. ആ സൈഡിൽ നല്ലൊരു വലുതുണ്ട്. കടച്ചക്ക നല്ല മൂത്ത് കഴിഞ്ഞാൽ നല്ല തേങ്ങ വറുത്ത് കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റ്. നമ്മൾ കൂണൊക്കെ കറി വെച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളെ കടച്ചയ്ക്ക് ആവശ്യക്കാർ കൂടുതലാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഷോപ്പിലും കൊണ്ട് വിൽക്കാറുണ്ട്, മറ്റേ ഷോപ്പിലൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ഏകദേശം നമ്മളോട് ചോദിക്കുന്നുണ്ട് ആളുകളൊക്കെ ഈ വർഷം ആയിട്ടില്ല. അപ്പൊ നമ്മൾ മൂപ്പാകാൻ വെച്ചതുകൊണ്ടാണ്. നല്ല മൂപ്പായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിച്ച ആളുകൾ തന്നെ വീണ്ടും വാങ്ങിക്കും. ഉപ്പേരി വെക്കാനും പറ്റും. എന്നാൽ ഏറ്റവും നല്ലത് നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് കറി വെക്കാൻ. അപ്പൊ നല്ല നമ്മൾ കൂണൊക്കെ വെച്ച പോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും വേണ്ടത് നല്ല മൂത്ത കടച്ചക്കയാണ്. മൂത്ത കടച്ചക്കയ്ക്കാണ് ഡിമാൻഡ് കൂടുതൽ. അല്ലാതെ ഈ അധികം പാകത്ത് കൊണ്ടുപോയി കൊടുത്താൽ കറി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ വീണ്ടും ആളുകൾ വാങ്ങിക്കില്ല. അപ്പൊ നമ്മളെ ഇത് കൊണ്ടായാലും ഇവിടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. ഞങ്ങളൊക്കെ ഞങ്ങളെ ഷോപ്പിലും കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ പെറ്റ് ഷോപ്പിൽ നമ്മളിപ്പോ ഇങ്ങനെ കുറച്ച് ഫാമിലെ കുറച്ച് പണികളായതുകൊണ്ട് നമ്മൾ പെറ്റ് ഷോപ്പിൽ അങ്ങനെ കൊണ്ടുപോകാറില്ല. മറ്റേ നമ്മളെ ഷോപ്പിൽ കൊണ്ടുപോയാലൊക്കെ അത് വാങ്ങിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന കടകളിൽ മാത്രം കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ നമ്മുടെ ഫാമിൽ വന്നാലും വീട്ടിൽ വന്നാലൊക്കെ നമ്മൾ കടച്ചൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ വർഷം ഏകദേശം ഒരു അൻപത് രൂപയ്ക്ക് മുകളിൽ നമുക്ക് എപ്പോഴും വില കിട്ടാറുണ്ട് കടച്ചക്കയ്ക്ക്. നമ്മൾ നല്ല ഫ്രഷായി കൊടുക്കുന്നതുകൊണ്ട് ആ വില തരാനും ആളുകൾക്ക് ഒരു കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നല്ല കടച്ചക്ക കൊടുക്കുന്നതുകൊണ്ട് നല്ല വില ആളുകൾ തരുന്നുണ്ട്. ഇപ്പൊ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മളെ നെറ്റില് കുറെ എണ്ണം വീണുണ്ട്. ആ കുറച്ചൊക്കെ വീണത് ഉമ്മ അനിയനെ എടുത്തിരുന്നു. ബാക്കിയുള്ളത് നമ്മൾ ലാസ്റ്റ് കുറച്ചൊക്കെ നെറ്റിലുണ്ട്. അപ്പൊ എടുക്കാനായിട്ട് ഞങ്ങൾ പുതിയ സംവിധാനം തന്നെ നെറ്റില് ഇതൊക്കെ പഴയ നെറ്റായതുകൊണ്ട് ഇവിടെ കീറിയിട്ടുണ്ട്. അപ്പൊ വെയിറ്റ് കൂടിയിട്ട് അപ്പൊ വലിച്ചാൽ കിട്ടൂല. അപ്പൊ നമ്മള് ഇങ്ങനെ ഒന്ന് എടുത്തു നോക്കാതാ, നല്ല സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്. ഇതൊന്നും ഇനി കഴുകേണ്ട ആവശ്യം, നല്ല വൃത്തിയുണ്ട് നെറ്റിൽ വീണോണ്ട്. ആ നല്ല സൂപ്പർ ഐഡിയ. ഇതുമ്മ പറഞ്ഞ ഐഡിയ കേട്ടോ. ഞങ്ങൾ കുറെ വലിച്ചു നോക്കി നെറ്റ് കീറി പോവാ വെയിറ്റ് കൊണ്ട്. അപ്പം ഇങ്ങനെ എടുത്തപ്പം നല്ല കിട്ടുന്നുണ്ട്. ആ നെറ്റ് ആ നെറ്റിൽ കുടുങ്ങിയാലും പണിയാട്ടോ. ഈ കമ്പി നെറ്റിൽ കുടുങ്ങാതെ എടുക്കണം കേട്ടോ. വെള്ളം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കറക്റ്റ് കിട്ടുന്നത്. അത് പൊന്തി നിൽക്കും നമ്മൾ താത്തി വെക്കുമ്പോൾ. നെറ്റ് കുടുങ്ങിക്കഴിഞ്ഞാൽ കിട്ടൂല. ഇതൊക്കെ നമ്മൾ പറിച്ചതല്ല, പഴയൊരു ഡാമേജ് ആയി വീണാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ പറിച്ചെടുത്താ. ആ ഇതെന്തായാലും സൂപ്പർ ഐഡിയ ആയി. ഇതൊക്കെ പഴയതാ, കളയാ. പഴയത് കണ്ടാൽ നമുക്കറിയാം ചീഞ്ഞതായിരിക്കും. പഴയതെന്ന് പറഞ്ഞാൽ ആദ്യം വീണത് കേട്ടോ, പറിച്ചതല്ലാതെ വീണത്. അതൊക്കെ ഇപ്പൊ പറിച്ചതാ. ഇത് ഡാമേജ് അല്ല, ഇതിപ്പോ നമ്മൾ തോട്ടി ഉപയോഗിച്ച് പറിച്ചതാ, തട്ടിയതാണ്. നെറ്റ് ഊരിപ്പോയിട്ടുണ്ട്. അല്ല നെറ്റല്ല, നമ്മൾ എടുക്കുന്ന കമ്പി. ഇതും കൂടെ ഉള്ളു. എന്നാ സിമ്പിളായിട്ട് എടുക്കാൻ കഴിയും. പറിച്ച സമയത്ത് തോട്ടി ഇതിൽ കുടുങ്ങിയിട്ട് ഇത് മൂപ്പായതുണ്ട്. ഒരു മൂപ്പായത് പറിക്കാൻ നോക്കിയപ്പോൾ എല്ലാം ചെറുതും വേണ്ടി. ചെറുതൊക്കെ നമുക്ക് ഉപ്പേരി വെക്കാം. ഇത്ര പൊട്ടി പോകുന്നുണ്ട്. അപ്പൊ ഇത് നല്ല മൂപ്പായത് ഇത് പറിക്കാൻ നോക്കിയപ്പോൾ കൂടുതൽ രണ്ട് വീണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന്. ഇതൊക്കെ മൂപ്പായതാ, ചെറുത് തന്നെയാണ്, പക്ഷെ മൂപ്പായതാണ്. ഇതൊക്കെ വീട്ടിലെ ആവശ്യത്തിന് എടുക്കാം. ഈ കൂട്ടിയിട്ടതൊക്കെ നെറ്റിൽ വീണതല്ല കേട്ടോ, നമ്മൾ നിലത്ത് വീണതാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴുകി എടുക്കണം. അപ്പൊ ഇവിടെ പെറുക്കി കൂട്ടിയതാണ്. ഇതൊക്കെ ഉമ്മി അനിയനും പെറുക്കി വെച്ചതാണ്. അപ്പൊ ഇത് എടുത്ത് നമ്മൾ കഴുകിയെടുക്കണം. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോവാ. ഇതാ കഴുകാനായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ചെറിയൊരു പടുതുണ്ട്. ആ പടുതയെ കൊണ്ടിട്ടാണ് കഴുകുന്നത്. നമ്മൾ അതുപോലെ തന്നെ ഇപ്പം മീൻ മീൻ വിളവെടുത്ത് കഴിഞ്ഞൊരു പടുതാക്കുളാണിത്. അപ്പൊ അതിൽ കൊണ്ടുപോയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കഴുകിയിട്ടു. അപ്പൊ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതാ ഇതൊക്കെ നമ്മൾ കഴുകാൻ വേണ്ടി പടുത എടുത്ത് കൊണ്ടുവച്ചാണ്. ഒക്കെ പടുതയിലിടാം, ഒന്നും താഴ്ന്നു പോകില്ല. അപ്പൊ നമുക്ക് വൃത്തി തന്നെ ഇതൊക്കെ കഴുകിയെടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടെ എടുക്കാനുണ്ട്, അങ്ങോട്ട് എടുത്തിട്ട് വരാം. ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഈ മണ്ണൊക്കെ നമ്മൾ പടുതയിലിട്ടൊന്ന് മുക്കിയെടുത്ത് പോകുന്നതിന് ക്ലിയർ ആയി പോകും. എന്നിട്ട് തുടച്ചിട്ട് നമ്മൾ വെക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന നല്ല വൃത്തിയാക്കി കൊടുക്കും. ആളുകൾക്ക് എന്താ വെച്ചാൽ കടച്ചക്കൊക്കെ കൊടുക്കുമ്പോൾ എന്താ നല്ല ഫിനിഷ്, നല്ല വൃത്തി വേണം. അപ്പോഴാണ് പെട്ടെന്ന് വാങ്ങി. കറ പരന്നു കഴിഞ്ഞാൽ ആളുകൾ ഇത് ഡാമേജ് ആണെന്ന് വിചാരിച്ച് വാങ്ങിക്കില്ല. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഷോപ്പുകളിലൊക്കെ നല്ല വൃത്തിയിൽ കൊടുക്കുള്ളൂ. നമുക്ക് മാക്സിമം വിലയും തരും കേട്ടോ. അവര് അൻപത് രൂപയ്ക്ക് മുകളിലൊക്കെ വില ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് പറിക്കാൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വില കിട്ടും.
ഇതാ ഇത് നല്ല വലിയ ചക്കയായിരുന്നു. പക്ഷേ ഇതാ അവിടെ മൂ- നല്ല മൂപ്പായ, നമ്മൾ പറിച്ചതിൽ തന്നെ നല്ല വലിപ്പമുള്ള ചക്കയായിരുന്നു. ഇവിടെ അതാ ചെറിയ ചീച്ച ഉണ്ട്. നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്ത് വീട്ടിലേക്ക് എടു- എടുക്കാം. ആ, ഇതും അങ്ങനെ ചെ- ചെറുത് വീണാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിലേക്ക് നല്ലത് മാത്രം നമ്മൾ ഷോപ്പിൽ കൊടുക്കാൻ എടുക്കുള്ളൂ. നല്ല വൃത്തിയുള്ളതും അത്യാവശ്യത്തിന് വലുപ്പമായതും ഒക്കെ ഇതാ പടുതയിൽ കൊണ്ടാൽ ഇതുപോലെ ഉണ്ട്. അതൊക്കെ കഴുകിയെടുക്കാനുള്ള കേട്ടോ. ഉമ്മ ഇതുപോലെ കഴുകി തരുന്നുണ്ട്. അത് ഞാൻ തുടച്ചിട്ട് നമ്മളെ ബോക്സിലേക്ക് വെക്കുക കേട്ടോ. ഇതാ ഇതുപോലെ കൊടുക്കാനുള്ള ബോക്സിലേക്ക് വെക്കുക. അപ്പൊ ഒന്ന് കഴുകിയത് ഒന്നുകൂടെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. ഈ കറയൊക്കെ ഒന്നുകൂടെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ആ സൈഡിൽ പോയതൊക്കെ ഒന്നുകൂടെ നീക്കി ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളത്തിൽ തെന്നി പോകുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഇതൊക്കെ കഴുകി വെച്ചതാ കേട്ടോ. അതിങ്ങനെ തുടച്ച് വെച്ചാൽ പെട്ടെന്ന് പരിപാടി കഴിയും. ദാ ഇതിലൊക്കെ കഴുകിയാൽ ഈ കറ ഇങ്ങനെ കാണും. അപ്പോൾ പറ്റുന്ന കറയൊക്കെ നമ്മൾ ഇതൊക്കെ കാറ്റൊക്കെ തട്ടുന്ന സമയത്ത് ഇങ്ങനെ അടിക്കുന്ന സമയത്തൊക്കെ കറ ഇളകിയതാട്ടോ. നമ്മൾ പറിച്ചപ്പോൾ സംഭവിച്ചല്ല, എന്നാലും അതിലുള്ളതൊക്കെ നമ്മൾ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഒക്കെ ഇതുപോലെ സെറ്റാക്കി വെക്കാം. നമുക്ക് ഈ പടുത ഉള്ളതുകൊണ്ട് നല്ല ഉപകാരമായി കഴുകാനൊക്കെ. അത് നമ്മൾ വീട്ടിൽ അങ്ങോട്ട് ഫാമിന്റെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടൊക്കെ കഴുകണം. അപ്പം ഈ പടുതയിൽ ഇപ്പം മീനില്ല. ഇനിയിപ്പോൾ നമ്മൾ തിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ ഇടാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം തിലോപ്പിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഇടാൻ. ഇതിന് ഇലകളൊക്കെ വീണിട്ട് കുറച്ച് ഇതായിട്ട് ഇപ്പം മഴവെള്ളം നിറഞ്ഞ് പടുത ഫുള്ളായി നിറഞ്ഞിട്ടുണ്ട്. വെള്ളം നല്ല വൃത്തിയുള്ള വെള്ളമാണ്. പക്ഷേ ഇലകളൊക്കെ വീണ ഈ കടച്ചക്കയുടെ ഇലയൊക്കെ വീണ് അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം മീൻ കുഞ്ഞുങ്ങളെ ഇടാനായിട്ട്. എല്ലാ കടച്ചയ്ക്കും നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കടയിലേക്ക് കൊണ്ടുപോകണം. നല്ല വൃത്തിയാക്കിയിട്ടാണ് കടയിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു ബോക്സ് കടച്ചൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഗുഡ്സിൽ തന്നെയാണ് ഇത് കടയിലേക്ക് എത്തിക്കുന്നത്. ഇനി പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം. നമ്മൾ ഗുഡ്സിന്റെ അടുത്തെത്താനായി. ആ ശരി, കുറച്ച് നീക്കി വെക്ക്. അതാ. നമ്മളെ ഈ കടച്ചക്കയുടെ മരമൊക്കെ നമ്മുടെ ഫാമിൽ ഏകദേശം ഇരുപത് വർഷത്തോളായി. ഇപ്പം ഇപ്പൊ ഒരു നാലഞ്ച് വർഷമായിട്ട് നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നാലഞ്ച് വർഷം നല്ല കായ്ച്ചു കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഉപ്പ നട്ടതായിരുന്നു. ഒരു ഇരുപത് വർഷം മുന്നേ ഉപ്പ നട്ടതായിരുന്നു ഇതിന്റെ തൈയൊക്കെ. അപ്പൊ ആ ആദ്യം തൊ- നട്ട സമയത്തൊക്കെ കുറച്ച് പോ- ഇങ്ങനെ ഉണ്ടായി കിട്ടാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. എന്നാലും കായ്ച്ചു തുടങ്ങിയതിന് ശേഷം ഇപ്പൊ നാലഞ്ച് വർഷമായിട്ട് നല്ല വരുമാനമാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഒറ്റ കടച്ചക്ക മരം മതി നമുക്ക് നല്ല വരുമാനം കിട്ടാനൊക്കെ. ഇപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ആദ്യമൊക്കെ നമ്മൾ ഉണ്ടാകുന്ന നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമായിരുന്നു. ഇപ്പൊ നമുക്ക് വീട്ടാവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ അയൽപക്കത്ത് എല്ലാവർക്കും കൊടുത്തിട്ടും വിൽക്കാനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ആദായം ഈ മരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഒന്നൊന്നര മാസം വരെ വിളവെടുക്കാനുള്ള കടച്ചക്ക നമ്മുടെ മരത്തിലുണ്ട്. ഇതാണ്ടില്ലേ, കടച്ചക്കയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ് കടച്ചക്കയ്ക്ക്. അപ്പൊ നിങ്ങളൊക്കെ ഒരു കടച്ചക്കയുടെ ഒരു തൈ നട്ടു കഴിഞ്ഞാലൊക്കെ വീട്ടാവശ്യത്തിന് വിൽക്കാനുള്ള കടച്ചക്ക ഇതുപോലെ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനൊക്കെ സാധിക്കും.